മലയാള സിനിമാ മേഖലയിൽ ഏറെ ആരാധകരുള്ള താരമാണ് നടൻ ബാല. ബാലയും അമൃത സുരേഷുമായുള്ള വിവാഹവും അതുപോലെ വിവാഹമോചനവുമൊക്കെ വളരെ വലിയ വാർത്ത തന്നെയായിരുന്നു. അമൃതയുമായുള്ള വിവാഹബന്ധം വേർപിരിഞ്ഞതിന് ശേഷം ബാല വിവാഹം കഴിച്ചത് ഡോക്ടർ എലിസബത്തിനെയാണ്. എന്നാൽ ഇപ്പോൾ എലിസബത്തുമായുള്ള വിവാഹബന്ധം വേർപിരിയലിന്റെ വക്കിലെന്ന സൂചനകളാണ് ബാല നൽകിയത്. ജീവിതത്തിലെ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് തുറന്ന് സംസാരിക്കുന്നതിനിടയിലാണ് എലിസബത്തിനെ കുറിച്ച് ആദ്യമായി ബാല പ്രതികരിച്ചത്. അവളിപ്പോൾ എന്റെ കൂടെയില്ല, ഞാൻ അവളുടെ കൂടെയും. ഒക്കെയും വിധിയാണ്. അത്രയും പരിശുദ്ധയായ പെണ്ണാണ് അവൾ. മരിച്ചു പോയാലും ഞാൻ അവളെ കുറ്റം പറയില്ല എന്നാണ് ബാല പറയുന്നത്. കമന്റ് അടിക്കുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, ഞാനൊരു അച്ഛന്റെ വേദന പറഞ്ഞു, അത്രമാത്രം. ഒരച്ഛൻ മകളെ കാണുന്നത് ഇത്ര വലിയ ദ്രോഹമാണോ? കോടതി പറഞ്ഞതെങ്കിലും ഫോളോ ചെയ്യണ്ടേ? കോടതി പറഞ്ഞതാണ്, പക്ഷെ അത് നടപ്പിലാക്കുന്നില്ല. എന്റെ മനസ്സിന്റെ വേദന മാറാൻ വേണ്ടിയാണ് ഞാൻ ഇതെല്ലാം തുറന്നു പറയുന്നത്. കൈകൂപ്പി നിന്ന് ചോദിക്കുകയാണ്, എന്റെ മകളെ കാണിക്കാമോ എന്നാണ് ബാല ചോദിക്കുന്നത്. എന്റെ അച്ഛനെ പോലും എനിക്ക് നഷ്ടമായി. ഒരേ ഒരു ചോദ്യം നിങ്ങൾ ചോദിക്കൂ, എന്തുകൊണ്ട് സ്വന്തം അച്ഛനെ കാണിക്കുന്നില്ല എന്ന്. ഞാൻ ഒന്നും ചോദിക്കുന്നില്ല, എന്റെ കുഞ്ഞിനെ മാത്രമാണ് ഞാൻ ചോദിച്ചത്. എന്റെ മകൾക്കൊരു അച്ഛനേ ഉള്ളൂ, അത് ബാല മാത്രമാണ്. ഞാൻ അവൾക്ക് വേണ്ടി ദേഷ്യപ്പെടുന്നു, സങ്കടപ്പെടുന്നു, എന്തെങ്കിലും പ്രയോജനമുണ്ടോ? എന്റെ അച്ഛനെ എനിക്ക് നഷ്ടമായി. ഈ സങ്കടത്തിൽ ഞങ്ങളുടെ കുടുംബത്തിലുള്ള ആളുകൾക്ക് എന്റെ മോളെ കാണണമെന്ന് ആഗ്രഹമുണ്ടാവില്ലേ? ഞാനിപ്പോൾ എന്റെ വീട്ടിലേക്ക് പോലും പോകുന്നില്ല, എന്റെ വേദന അവർ കാണാതെ ഇരിക്കാൻ. അവർക്കും അത് കണ്ടാൽ സങ്കടമാകും. ജീവിതത്തിൽ ഞാൻ അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഞാൻ അമൃതയുടെ സഹോദരി അഭിരാമി സുരേഷിനെ കുറ്റം പറഞ്ഞിട്ടില്ല. എനിക്കിപ്പോഴും അവൾ അനിയത്തിക്കുട്ടിയാണ്. അവൾ നല്ല ക്ലിയറായി കാര്യങ്ങൾ പറയുന്ന കുട്ടിയാണ്. അവൾ ഇപ്പോൾ എന്നെക്കുറിച്ച് എന്തോ മോശമിട്ടു. എന്നെ ചേട്ടാ എന്ന് വിളിച്ചിരുന്ന കുട്ടിയായിരുന്നു. അവന്തിക എനിക്കും അമൃതയ്ക്കും അവകാശപ്പെട്ട മോളാണ്. ഞങ്ങളുടെ കുഞ്ഞാണത്, മറ്റാർക്കും അവകാശമില്ല. ഇത് ലോക നിയമമാണ്. എന്റെ കുഞ്ഞിനെ എടുത്തു പോയിട്ട് അവരുടെ വീട്ടിലെ കുട്ടിയെന്ന് പറയുന്നു, അതെങ്ങനെ ശരിയാകും? കുടുംബത്തോട് സ്നേഹമുള്ളവർ ആലോചിച്ചു നോക്കൂ. ഞാൻ മരിച്ചാലും അവളെ കുറ്റം പറയില്ല. കാരണം ഞാൻ കഷ്ടപ്പെട്ടപ്പോൾ കൂടെ നിന്നിരുന്ന ആളാണ്. ഇപ്പോൾ എന്റെ കൂടെയില്ല എന്നത് സത്യം മാത്രം. അതെന്റെ വിധി. അത് മാത്രമേ എനിക്കിപ്പോൾ പറയാൻ സാധിക്കൂ. ഇങ്ങനെയാണ് എലിസബത്തിനെ കുറിച്ച് ബാലയ്ക്ക് പറയാനുള്ളത്.